أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ഈ വീഡിയോയിലൂടെ ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്ന പ്രധാനമായ ഒരു ദിക്റാണ്. ആ ദിക്റിൻ്റെ സാരം എന്ന് പറഞ്ഞാൽ, ആ ദിക്റിൻ്റെ ഉദ്ദേശം എന്ന് പറഞ്ഞാൽ, ആ ദിക്റിൽ കൂടി നമുക്ക് കിട്ടുന്ന പ്രതിഫലം എന്താണെന്ന് പറഞ്ഞാൽ നമ്മുടെ സമാധാനമാണ്. നമ്മുടെ ജീവിതത്തിൽ എന്തെല്ലാം സാമ്പത്തികപരമായ നേട്ടങ്ങളുണ്ടായാലും ശരി, മറ്റെന്തെല്ലാം ഗുണങ്ങൾ നമുക്കുണ്ടായാലും ശരി, നമ്മുടെ മനസ്സിന് സമാധാനമില്ല എങ്കിൽ, സമാധാനം നമുക്ക് കിട്ടിയില്ല എങ്കിൽ ഇതുകൊണ്ട് എങ്ങാനും വല്ല പ്രതിഫലവുമുണ്ടോ? ഇല്ല എന്നുള്ളതിൽ ഒരു തർക്കവുമില്ല. അപ്പോൾ നമുക്ക് സമാധാനം കിട്ടണം, മനസാന്നിധ്യം കിട്ടണം, ഗുണങ്ങൾ കിട്ടണം, മേന്മകൾ കിട്ടണം, ഐശ്വര്യങ്ങൾ കിട്ടണം, കുടുംബഭദ്രത നമുക്ക് കിട്ടണം. ഇതൊക്കെ നമുക്ക് കിട്ടിയില്ല എങ്കിൽ കോടാനുകോടി വലിച്ചു കൂട്ടി വച്ചിട്ട് വല്ല കാര്യവും ഉണ്ടോ? ആ സ്ഥാനത്ത് അള്ളാഹു സുബ്ഹാനഹു വ തആലായ തമ്പുരാൻ അള്ളാഹിൻ്റെ പരിശുദ്ധമായ ഖുർആനിലൂടെ മാനവ സമുദായത്തിൽപ്പെട്ട നമ്മളെ അള്ളാഹു സുബ്ഹാനഹു വ തആല അറിയിച്ചിരിക്കുന്നു. എന്താണ് അറിയിച്ചിരിക്കുന്നത്? അള്ളാഹുവിൻ്റെ ഖുർആൻ മുഖാന്തരം നമ്മൾ അറിയിച്ചിരിക്കുന്നു. പുച്ഛമായി നിങ്ങൾ തള്ളല്ലേ, ഇത് വേണ്ട എന്ന് നിങ്ങൾ വയ്ക്കല്ലേ. ഒരഞ്ച് മിനിറ്റ് പത്ത് മിനിറ്റ് സമയം ഇതിനു വേണ്ടി നിങ്ങളുള്ള ഇരുപത്തിനാല് മണിക്കൂറുള്ളതിൽ ഒരഞ്ച് മിനിറ്റോ ഒരു പത്ത് മിനിറ്റോ സമയം ഇതിനു വേണ്ടി ഒന്ന് നിങ്ങളൊന്ന് ചെലവഴിക്കണേ. അതായത് ഈ ദിക്ർ നിങ്ങളൊന്ന് ചെല്ലണേ. ഈ ദിക്ർ ചെല്ലുന്ന കാര്യത്തിൽ ബുദ്ധിമുട്ടുകളൊന്നുമില്ല. ഒരു പത്ത് മിനിറ്റ് സമയം മതി. ഈ ദിക്റൊന്ന് ചൊല്ലിയിട്ട് അള്ളാഹുവിനോട് വിവിധ കാര്യങ്ങൾക്ക് വേണ്ടി ഒന്ന് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ പടച്ച തമ്പുരാൻ, അർഹമുർറഹീമായ തമ്പുരാൻ, ലോക നേതാവായ അള്ളാഹു, ലോകത്തെ അടക്കി ഭരിക്കുന്ന സർവാധിപനായ സർവശക്തനായ പടച്ച തമ്പുരാൻ അള്ളാഹുവിൻ്റെ ഭാഗത്ത് നിന്നും നമുക്കൊരനുകൂലം അങ്ങ് കിട്ടിക്കഴിഞ്ഞാൽ നമ്മുടെ മനസ്സിന് സമാധാനമാണ്, നമ്മുടെ മനസ്സിന് സംതൃപ്തിയാണ്, എല്ലാവിധ ഗുണങ്ങളും അതിനകത്തങ്ങ് വന്നു ചേരുന്നതാണ്, എല്ലാ ഗുണങ്ങളും കിട്ടുന്നതാണ്. സമാധാനം നമുക്ക് കിട്ടിയാൽ, നമ്മുടെ മനസ്സിന് സമാധാനവും സംതൃപ്തിയും കിട്ടിക്കഴിഞ്ഞാൽ അതിൽ വലുത് മറ്റെന്താണ്? അതിനകത്ത് നിന്നുകൊണ്ട് നമ്മുടെ കാര്യങ്ങളെല്ലാം അങ്ങ് മുമ്പോട്ട് പോവുകയില്ലേ? കുടുംബജീവിതം മുമ്പോട്ട് പോവുകയില്ലേ? എല്ലാം നേരെയാകുന്ന ഒരു ഭാഗമാണിത്. അതുകൊണ്ട് ഞാൻ ഈ പറയുന്ന dikir എൻ്റെ ദിക്റല്ല, അല്ലാഹു സുബ്ഹാനഹു വ തആല ലോകത്തവൻ്റെ പരിശുദ്ധമായ ഖുർആൻ മുഖാന്തരം ഇറക്കിയ ദിക്റാണ്. ആർക്കാണ് ഇറക്കിയെന്ന് ചോദിച്ചാൽ ഇത്തരം അനുഭവങ്ങളുള്ളവർ ഈ dikir ചെല്ലുക എന്നുള്ള സുബ്ഹാനഹു വ തആലായ തമ്പുരാൻ പറയുകയാണ്. അതായത് ഒന്നും കൂടി ഇതൊന്ന് ഞാൻ തറപ്പിച്ചു പറഞ്ഞാൽ, ഒരു സമയത്ത് അള്ളാഹുവിൻ്റെ മലായിക്കത്തുകൾ ഭയാനകരമായ അതിശയകരമായ ഒരു ജോലിയിലങ്ങ് ഏർപ്പെട്ടു. ആ ജോലി അള്ളാഹു തആല അവർക്കും കൊടുത്തു. ആ ജോലി ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ആ മലക്കുകൾ പറയുന്നു, പടച്ചവനേ, ഞങ്ങൾക്ക് താങ്ങാൻ വയ്യല്ലോ, ഇതൊരു വലിയ ബുദ്ധിമുട്ടാണ്, ഭാരം കൂടുതലാണല്ലോ എന്ന് പറഞ്ഞപ്പോൾ അള്ളാഹു പറഞ്ഞത്, ചെല്ലോ ഈ ദിക്ർ നീ ചെല്ലോ, സുബ്ഹാനല്ലാ എന്നുള്ള ദിക്റങ്ങ് ചെല്ലാൻ അള്ളാഹു ആജ്ഞാപിച്ചു. അങ്ങനെ ആ ദിക്ർ ചൊല്ലിയപ്പോൾ അവരുടെ ബുദ്ധിമുട്ട് പ്രയാസങ്ങൾ ഭാരങ്ങളൊക്കെ അങ്ങ് മാറുകയാണ്. സുബ്ഹാനല്ലാ എന്ന് പറഞ്ഞാൽ അള്ളാഹുവിൻ്റെ പരിശുദ്ധിയെ ഞാൻ വാഴ്ത്തുന്നു. ഇതാണ് ഇതിൻ്റെ അർത്ഥം എന്ന് പറയുന്നത്. അപ്പോൾ ഈ ദിക്ർ നമ്മൾ ചെല്ലണം. ഈ ദിക്ർ ചൊല്ലിക്കഴിഞ്ഞാൽ ഇത് പ്രയോജനമാണ്. ഈ ദിക്ർ ചെല്ലുമ്പോൾ ഒരു അഞ്ച് മിനിറ്റ് സമയം മതി. ആദ്യം നിങ്ങൾ ചെല്ലുമ്പോൾ ഒരു നൂറ്റിയൊന്ന് പ്രാവശ്യം നിങ്ങൾ ചെല്ലണം. ഇത് ചെല്ലിയതിന് ശേഷം നിങ്ങളുടെ ആവശ്യങ്ങൾ മനസ്സിൽ കണ്ടുകൊണ്ട്, എന്താണ് നിങ്ങളുടെ ബുദ്ധിമുട്ട്, എന്താണ് നിങ്ങളുടെ പ്രയാസങ്ങൾ, ഇത് മനസ്സിലങ്ങ് കണ്ടുകൊണ്ട് അള്ളാഹുവിനെ വിചാരിച്ചുകൊണ്ട്, പടച്ചവനേ ഞങ്ങൾക്ക് നീ എനിക്ക് നീ പുറത്തു താ, ഈ ബുദ്ധിമുട്ടിൽ നിന്നും നിന്നെ നീ കരയേറ്റണേ റബ്ബേ എന്ന് മനസ്സിൽ കണ്ടുകൊണ്ട് ഈ ദിക്റങ്ങ് ചൊല്ലിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഇതിൻ്റെ പ്രതിഫലം നിങ്ങൾക്ക് കിട്ടുന്നതാണ്. ഈ ദിക്ർ ഞാനിതാ ചെല്ലാൻ പോകുന്നു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അല്ലാഹുമ്മ ഇന്നി അസ്അലുക്കൽ മുആഫാത വൽ ആഫിയത ഫിദ്ദുനിയാ വൽ ആഖിറ. അല്ലാഹുമ്മ ഇന്നി അസ്അലുക്കൽ മുആഫാത വൽ ആഫിയത ഫിദ്ദുനിയാ വൽ ആഖിറ. അല്ലാഹുമ്മ ഇന്നി അസ്അലുക്കൽ മുആഫാത വൽ ആഖിറ വൽ ആഫിയതി ഫിദ്ദുനിയാ വൽ ആഖിറ എന്നുള്ള ഈ ദിക്റുണ്ടല്ലോ, ഒരു നൂറ്റിയൊന്ന് പ്രാവശ്യം ചൊല്ലിയിട്ട് നിങ്ങളാവശ്യങ്ങൾ മനസ്സിലങ്ങ് കണ്ടുകൊണ്ട് അള്ളാഹുവിനെ നയിച്ചുകൊണ്ട് അള്ളാഹുവിനെ വിചാരിച്ചുകൊണ്ട് പടച്ചവനെ എന്ന് വിളിച്ചുകൊണ്ട് നിങ്ങൾ ദുആ ചെയ്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഈ പറഞ്ഞ കാര്യങ്ങൾക്കെല്ലാം സമാധാനം നിങ്ങൾ കിട്ടുന്നതാണ്, നിങ്ങൾ ഗുണം കിട്ടുന്നതാണ്, ഐശ്വര്യം കിട്ടുന്നതാണ്, കുടുംബജീവിതം മെച്ചപ്പെടുന്നതാണ്, സാമ്പത്തികം മെച്ചപ്പെടുന്നതാണ്, ദുനിയാവും ആഖിറവും അള്ളാഹു എളുപ്പമാക്കി തരുന്നതാണ്. അള്ളാഹുവേ വിശ്വാസം നിങ്ങൾക്ക് വർദ്ധിപ്പിച്ച് തരികയും ചെയ്യുന്നതാണ്. എല്ലാവിധ ഹൈറും ബർക്കത്തും ഇതിൽ കിട്ടുന്നതാണ്. അതുകൊണ്ട് നിങ്ങൾ ഈ ദിക്ർ ചെല്ലണം. നൂറ്റിയൊന്ന് പ്രാവശ്യം ആദ്യം ചെല്ലണം. പിന്നീട് കിട്ടുന്ന സമയങ്ങളിൽ ഈ ദിക്റുകൾ ഇങ്ങനെ ചെല്ലുക, അതിന് കണക്കുകളൊന്നുമില്ല, ചൊല്ലിക്കൊണ്ടിരിക്കാം. അള്ളാഹു ഗുണം തരട്ടെ. ഈ വീഡിയോ കാണുന്നവർക്കും കേൾക്കുന്നവർക്കും അള്ളാഹു സുബ്ഹാനഹു വ തആലായ തമ്പുരാൻ ഗുണം തരട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞാൻ ഈ പറയുന്നതിൽ തെറ്റുകുറ്റങ്ങൾ എങ്ങനെ എന്നിൽ നിന്നും എന്നിൽ നിന്നുമുണ്ടെങ്കിൽ അള്ളാഹുവേ എനിക്ക് നീ പുറത്തു തരണേ എന്നും കൂടി ഞാൻ പ്രാർത്ഥിക്കുന്നു. ഇതോടൊപ്പം ഞാൻ വീണ്ടും പറയുന്നു, ഇത് കാണുന്നവരും കേൾക്കുന്നവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും ചെയ്യണമെന്നും കൂടി പറഞ്ഞുകൊണ്ട് തൽക്കാലം ഞാൻ നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.